ഹായ് ഫ്രണ്ട്സ്, Hermon Farms താമരശ്ശേരിയിൽ ചെയ്ത പ്രൊജക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോഴികളുടെ ഫാം ഷെഡ് കൺസ്ട്രക്ട് ചെയ്ത് അതിന്റെ ഉള്ളിലാണ് ഫാം നടത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ബി വി മുന്നൂറ്റി അൻപത് കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൂടുകൾ നിർമ്മിക്കാൻ ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോഴികളുടെ വേസ്റ്റ് ഡയറക്റ്റ് കമ്പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒട്ടും മണമോ അമോണിയയോ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, കോഴികൾക്ക് രോഗവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്കിന്റെ ആവശ്യവുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്തി മികച്ച മുട്ടകളും ഉൽപ്പാദിപ്പിക്കാൻ ഈ കർഷകന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഏകദേശം മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം തുടങ്ങാൻ ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെടൂ.